നല്ല
ഊഞ്ഞാലിട്ടല്ലോ.
ചോറ് വേവാൻ പാടാ കേട്ടോ.
ഉം.
അത് വേവിക്കുന്നതാ പാട്.
ജിന്നാബായിയുടെ സ്പെഷ്യൽ പായസമാണ്.
സ്പെഷ്യൽ പായസം.
ഏതാണ് നമ്മൾ പായസം? സേമി പായസം.
സേമി പായസം.
നമ്മൾ പെരുന്നാൾക്ക് ഏതുണ്ടാക്കി ഓർമ്മ? സേമി തന്നെയല്ലേ? അങ്ങനെ നമ്മൾ സേമി റെഡി. നമ്മൾ ഫസ്റ്റ് തന്നെ പാ പായസമാണ് വെക്കുന്നത്, ജിന്നാബായിയുടെ സ്പെഷ്യൽ പായസം.
അത്.
ഓടി കളിച്ചല്ലോ ഉണ്ണി, ചാടി മറിഞ്ഞല്ലോ.
കളിച്ചല്ലോ.
കൂട്ടുകാരെ, നിങ്ങൾക്കിന്ന് കവിതയില്ലേ?
എടാ, ഇന്ന് ചിക്കൻ പൊരിച്ചില്ലേ? മസ്റ്റാണ്.
ചിക്കൻ എന്തോ
നല്ലൊരു ഓണായിട്ട് അല്ലേ? നമ്മൾ മമുക്ക് പോലെ.
എല്ലാവരും ഓണായിട്ട് കോഴി ബിരിയാണി ഇല്ല.
അത് അണ്ണാ, ഒരു ചിക്കനെങ്കിലും ഉണ്ടോ പൊരിച്ചാന്?
ചിക്കൻ പൊരിച്ച മസ്റ്റ്. എടാ, വീണടാ.
ക്യാമറയിൽ അങ്ങനെ
എത്ര അങ്ങനെ വിൽക്കണ്ട.
ഹായ് ഹായ്.
അത് ഈ ക്യാമറ ഒക്കെ അവിടെ എടുക്കുന്നു.
ക്യാമറയിൽ അങ്ങനെ പറയില്ല. ആ, അത് കഴിഞ്ഞപ്പോ പോവും. പണി വേറെ എത്ര എടുക്കണ്ട്.
പീസ് കട്ട് ചെയ്തു. അങ്ങനെ കട്ട് ചെയ്തു. നീ ഇങ്ങ് വാ. എന്നാ പോട്ട്. പാത്രം തരാം.
ഇത് അനക്ക് മാത്രമുള്ള ഒന്നല്ല പോടുന്നു.
ഏ ഏ എന്താടാ?
പോയിട്ട് എടാ, അത് പാട്ട് പോലെടാ.
പാട്ട് പണി ലാസ്റ്റ് ആഡ് ചെയ്യാം അല്ലേ? അതുണ്ട് കേട്ടോ.
ആയ്, പണിക്കാർക്കുള്ള കട്ടനൊക്കെ എത്തിയല്ല.
എടാ, പാട്ടിൽ വേണമെങ്കിൽ എക്സ്ട്രാ ചാർജ് ഇല്ലേ? ഏ,
ഞാൻ എനിക്ക് മദീനി പോയിട്ട് വരാം.
എന്താ?
എന്താ ഡാറ്റ നോക്കി. ഞാൻ ആദ്യമായിട്ട് സാമ്പാർ ഉണ്ടാക്കണേ.
മതി മതി.
ഇവിടെ തീച്ച.
അതിനകത്ത് വെള്ളം പറഞ്ഞു. ചെയ്യുന്നത് ഞാൻ വീഡിയോ എടുക്കണ അവനെ അല്ലേ?
എടാ, നാളെ ആളെ കളിയാക്കുന്നേ.
ഞാൻ
നമ്മുടെ വട്ട ഓറ എല്ലാം കൂടെ ഒന്നിച്ച്.
ആരെ മിക്സ് ആക്കി സെപ്പറേറ്റ് വെച്ചല്ലേ?
ഞാൻ അല്ല, ആരിട്ടെ?
മുങ്ങിക്കാനും മുങ്ങിക്കാനും പീസ് അതിലുണ്ട്.
ഞാൻ വെച്ചിട്ടില്ല.
അതില്
എടാ ചേ.
അടുത്ത.
അടുത്തത് അജ്മലിന് പൊട്ട് തൊടൽ.
ഓറത്തല്ലേ.
അവസാനം എല്ലാം പായസം പോലെ ആകും. അത് തന്നെ.
സാമ്പാറാക്കി ഇവിടെ വെക്കുന്നു. എന്തായിട്ടോ രസോ?
രസം.
രസം നല്ല രസമുണ്ടല്ലേ?
ഇവിടെ.
ഇത് സാമ്പാർ, പിന്നെ സ്പെഷ്യൽ സാമ്പാറും രസം.
നല്ല പോണം.
ഓണത്തിനെ പറ്റി രണ്ട് വാക്ക്.
നല്ല പോണം.
കഴിച്ചോണം.
തട്ടി കിട്ടി കളയല്ലേ.
ശ്ശെ, കുപ്പായിടാത്ത ചിഹ്നം.
പായസം റെഡിയായോ?
റെഡി റെഡി.
പായസം എണീക്കാത്തവർക്ക് പായസം വേണ്ട.
ഫസ്റ്റ് ഫസ്റ്റ് ഒരു
ആ വേണമെങ്കിൽ കൂടി, ഇല്ലെങ്കിൽ പോ.
അല്ലെങ്കിൽ പോയി പണിയൊക്കെ പറയില്ല നമ്മൾ.
എണീക്കാത്തവര് എണീക്കാത്തവർക്ക് പായസം വേണ്ട.
പണിയെടു പോയി. ഈ പണി.
അവർക്ക് പായസമില്ല.
എന്നാ ബൈ തെറി പറയരുത്. ഷാനെ, ഓണത്തിനെ പറ്റി രണ്ട് വാക്ക് പറ.
ഹലോ, ഞാനൊന്നും പറയില്ല.
ഷാന്റെ ഓണത്തിന്റെ അനുഭവങ്ങൾ പറ. ഷാനെ, ഓണത്തിന്റെ അനുഭവങ്ങൾ പറയടാ.
ഒന്നുമില്ല. അനുഭവം എന്താടാ പറയാ? അനുഭവമില്ലടാ, പക്ഷെ കൊറേ കൂടി.
കൂട്ടുകാരന്മാരുടെ വീട്ടിലേക്കൊന്നും പോയിരുന്നില്ല?
ഓ, എല്ലാ ഓണത്തിനും മസ്റ്റാ.
ഉരുളക്കിഴങ്ങ് എന്തിനാണ് പറഞ്ഞാ ഉരുളക്കിഴങ്ങ് അരിയെ?
ഉരുളക്കിഴങ്ങ് ഇതിന് അവിയൽ.
സ്റ്റാർട്ട്.
കിട്ടണോ? വീഡിയോയിൽ വരണോ? സമ്മതി ഉണ്ടാക്കി സമ്മതി ഉണ്ടാ മതി, മതി.
എന്തായാലും കുഴപ്പമില്ല. ഇത് പൊട്ടിക്കുന്ന എന്താ വെച്ചാ തേങ്ങ പൊട്ടിക്കുന്നത്.
ഏത്? ആ പിച്ചാത്തി, ആ ഇറച്ചി വെട്ടിന് പിച്ചാത്തി മേടിച്ചോണ്ട്.
എന്തായിട്ട് നിന്നെ പോയി പേര് പറ. അവിയല്. ആ, അവിയൽ അവിയൽ.
വയ്യാത്തത് ഇവിടെ ആരില്ലെങ്കിലും നമ്മൾ വയ്ക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ വയ്ക്കും. നിനക്ക് പണിയായ
പുള്ളിക്കാരി കിട്ടും മുത്തേ പണി.
കാണിച്ചു തരാം. ഏ, അത് അത്ര വെച്ച ഇല്ലല്ല, അത്ര വെച്ച അരിയല്ല, ആവില്ല.
അല്ല, നീ നീ ഞാൻ മുത്ത ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞതാ മുത്തേ, പഠിക്കില്ല.
നേരത്തെ പായസം കുടിച്ചാൽ പറ്റുമോ?
അടച്ചോനെ.
ഏ, പായസം കുടിച്ച ചീത്തറിയടാ.
ബുക്കിന് മാത്രമേ ഉള്ളൂ പായസം.
പച്ചരി ഇത് അവിയലാ.
അവിയൽ അവിയൽ.
മുടിയൊക്കെ ആയാ പോളെ.
എന്താടാ എന്താടാ?